നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗീവർഗീസ് മാർ കുർലോസ്, ഈ പേര് നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം യാക്കോബ് സഭയുടെ ഒരു ഉയർന്ന സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹമില്ല. അദ്ദേഹം സ്വയം അതിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിരിക്കൽ തന്നെ അദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് നടന്ന വ്യക്തിയാണ്. സി പി എംകാരനാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പിണറായി വിജയൻ്റെയൊക്കെ വലിയ ഒരു ഫാനായിരുന്നു. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പരാമർശം നടത്തിയിരുന്നു. കിറ്റൊന്നും കൊടുത്താൽ എല്ലാ കാലത്തും ജയിക്കാൻ പറ്റില്ല എന്നും ഏതെങ്കിലും ദുരന്തം വരാൻ കാത്തിരിക്കണ്ട, അങ്ങനെ വന്നാൽ മാത്രമേ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ഉണ്ടാവൂ എന്നും അതിന് കാത്തിരിക്കാതെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെ ഭരണ തുടർച്ച നേടാനുമൊക്കെ സർക്കാരിനെ ഉപദേശിക്കുന്ന തരത്തിൽ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തി. മണിക്കൂറുകൾക്കകം അതിനുള്ള മറുപടി പിണറായി വിജയൻ നൽകുകയുണ്ടായി. പുരോഹിതരുടെ ഇടയിലും ചില വിവരം കെട്ടവരുണ്ട് എന്നായിരുന്നു മറുപടി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ നാവടഞ്ഞ് കുറേ മിണ്ടാതിരുന്നു. അതിനു മുമ്പ് രണ്ടുപേരും ചക്കരയും അടയും പോലെയായിരുന്നു. പക്ഷേ അതിനുശേഷം എന്തോ അവരുടെ ആ ബന്ധത്തിനിടയിൽ വിള്ളൽ വന്നു എന്നൊക്കെ മാധ്യമ വാർത്തകളുണ്ടായിരുന്നു. പഴയ മെത്രോപോലിത്ത ഇപ്പോൾ വീണ്ടും മാധ്യമ വാർത്തയിൽ വരാനുള്ള കാരണം അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ആരൊക്കെയോ ചേർന്ന് സൈബർ ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അത് പക്ഷേ അദ്ദേഹം പറയുന്നത് സാധാ സാധാരണക്കാർക്ക് സാമാന്യ ബുദ്ധി വെച്ച് ദഹിക്കുന്ന കാര്യമല്ല എന്ന് വ്യക്തമാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പതിനഞ്ച് ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് ചില മാധ്യമ വാർത്തകൾ, പതിനാറെന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. എന്തായാലും പണം നഷ്ടപ്പെട്ടു, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എന്ന കാര്യം സത്യമാണ്. അദ്ദേഹം തന്നെ പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിനെ സി ബി ഐയിൽ നിന്നാണ്, ഇ ഡിയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ അദ്ദേഹത്തിനെ നിരന്തരം വിളിച്ചു. അങ്ങ് കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെന്നും അങ്ങ് അങ്ങയെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നും അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ കേസാക്കാതിരിക്കണമെങ്കിൽ പണം തന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ആരൊക്കെയോ ഭീഷണിപ്പെടുത്തിയതിനാൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണവും പിന്നെ സുഹൃത്തുക്കളുടെയൊക്കെ പണമൊക്കെ ചേർന്നുകൊണ്ട് ഈ പതിനാറ് ലക്ഷത്തോളം രൂപ കൊടുത്തു എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറ്റിക്കപ്പെട്ടു എന്ന തരത്തിലാണ് ഇത് വാർത്തയായി പുറത്തേക്ക് വന്നത്. ഇവിടെയാണ് ഏതൊരു സാധാരണക്കാരനും, ഇതിന് ഒരുപാട് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വലിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൂർമ്മ ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല, ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ആർക്കും മനസ്സിലാവുന്ന വളരെ ലളിത ലളിതമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇദ്ദേഹത്തെ അങ്ങനെ ആരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ, കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, പണം തന്നാൽ രക്ഷിക്കാം, ഊരിത്തരാം എന്നൊക്കെ പറയുമ്പോൾ പണം എടുത്തു കൊടുക്കാൻ ഇദ്ദേഹം വല്ല കള്ളപ്പണവും വെളുപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പണം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഈ രാജ്യത്ത് ആരെയും വെറുതെ ഒന്നും അറസ്റ്റ് ചെയ്യാനും അകത്തിടാനും പറ്റില്ല, പ്രത്യേകിച്ചും ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ. കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിൻ്റെ സഭ സഭയുടെ ആളുകളെങ്കിലും അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട് നിൽക്കും. മാത്രമല്ല, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാനൊക്കെ സാധ്യമാവുമോ? അവർ രാഷ്ട്രീയമായിട്ട് തന്നെ അതിനെ നേരിടില്ലേ? അപ്പോൾ ഒരു ചോദ്യം, എല്ലാവർക്കും ഒരു സംശയത്തിൻ്റെ ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഈ പുരോഹിതൻ ഈ പറഞ്ഞവർക്ക് കാശിട്ട് കൊടുത്തത്? യഥാർത്ഥത്തിൽ ഇ ഡിക്കോ സി ബി ഐക്കോ ഒന്നും ഇതിൽ യാതൊരു റോളുമില്ല, അവരറിഞ്ഞ കാര്യമല്ല, ആരോ പറ്റിച്ചതാണ് അദ്ദേഹത്തിനെ. പക്ഷേ അവിടെയാണ് എല്ലാവർക്കും സംശയം വരുന്നത്, എന്തിന് ഈ പുരോഹിതൻ പണം ഇട്ട് കൊടുക്കണം?
കോഴി കട്ടവൻ്റെ തലയിൽ പൂട കാണും എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹം ഇനി കള്ളപ്പണം വെളുപ്പിച്ചിരുന്നോ? അതിനു വേണ്ടിയിട്ടാണോ ആ ഇനി ഈ പണം കൊടുത്ത് സെറ്റിലാക്കാൻ നോക്കിയത്? എന്നിട്ടും വീണ്ടും വീണ്ടും അവർ ആവശ്യപ്പെട്ടപ്പോൾ നിവൃത്തിയില്ലാതായിരിക്കും ഒരുപക്ഷെ ഇദ്ദേഹം അത് പുറത്ത് ആദ്യം കൊണ്ട് കേസ് കൊടുക്കുന്നു, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു, പിന്നീട് അതുവഴി വാർത്തയാവുന്നു. പക്ഷേ വേറെ ചില ആളുകൾ വേറെ തരത്തിലാണ് ഈ കഥ പറയുന്നത്. ഇതൊന്നുമല്ല നടന്നിരുന്നത്, ഇദ്ദേഹം ഹണി ട്രാപ്പിൽ പെട്ടുപോയി എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ അത് മിണ്ടാൻ പറ്റിയില്ലല്ലോ. ഒരു പുരോഹിതന് ഒരിക്കലും ഞാൻ ഹണി ട്രാപ്പിൽ പെട്ടുപോയി അങ്ങനെ എൻ്റെ പണം പോയി എന്ന് പുറത്ത് സമ്മതിക്കാൻ പറ്റൂലല്ലോ. ഇദ്ദേഹം ഹണി ട്രാപ്പിൽ പെട്ടുപോയെന്ന തരത്തിലുള്ള ചില വാദങ്ങളുമുണ്ട്. എന്തായാലും വളരെ വിചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യം. ഇദ്ദേഹം ക്രിസ്ത്യൻ പുരോഹിതനായിരുന്നു, ഉയർന്ന സ്ഥാനത്തിരുന്നു, അതേസമയം തന്നെ സി പി എം അനുഭാവിയായിരുന്നു. അനുഭാവിയല്ല, അദ്ദേഹം സി പി എംകാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊണ്ടിരുന്ന വ്യക്തിയാണ്. അതേസമയം തന്നെ ഒന്നിലധികം വേദികളിൽ അദ്ദേഹം ലോകത്ത് മൊത്തം സമാധാനവും ശാന്തിയും ഒക്കെ തരുന്നത്, സാഹോദര്യമൊക്കെ വിളമ്പുന്നത് സമാധാന മതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സമാധാന മതം ഏത് മതമാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. അപ്പോൾ ഒരു മതത്തിൻ്റെ പുരോഹിതനായിട്ടിരുന്നു കൊണ്ട്, അതും പ്രത്യേകിച്ച് ക്രിസ്തീയ മതത്തിൻ്റെ പുരോഹിതനായിരുന്നു കൊണ്ട് മറ്റൊരു മതത്തിനെ പുകഴ്ത്തുന്ന പണിയാണ് അദ്ദേഹം കുറേ കാലം ചെയ്തത്. അദ്ദേഹം അങ്ങനെ നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിൽ ഇതിൻ്റെ മാനവികതയും ഇതിൻ്റെ സ്നേഹവും മനുഷ്യത്വവും എല്ലാ മനുഷ്യർക്കും പറ്റിയതാണ് ഈ മതം എന്നൊക്കെ പറഞ്ഞു. അതായത് അദ്ദേഹത്തിൻ്റെ മതമല്ല, മറ്റൊരു മതമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയ പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പലരും ഇതിനു മുമ്പ് തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാൾ ക്രിസ്ത്യൻ പുരോഹിതൻ, അതിൻ്റെ ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റുകാർ, ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ ഒരു വല്ലാത്ത തരം കോമ്പിനേഷനാണ്, ശരിയല്ലേ? അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ തന്നെ സാമാന്യ ആളുകൾക്ക് വിചാരിക്കും എന്തോ എവിടേക്കോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇനി അതിൻ്റെയൊക്കെ ബാക്കി പത്രമാണോ ഈ ഈ പെടൽ? ശരിക്കും പെട്ടതാണ്, ആൾ പെട്ടതാണ്. ഈ പെടൽ എങ്കിൽ കണക്കായി പോയി എന്ന് അദ്ദേഹത്തിൻ്റെ സഭക്കാരും പറയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിരോധാഭാസം. അദ്ദേഹത്തിൻ്റെ സഭയിലുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിനത് ചെറുതായിട്ടൊന്ന് വേണ്ടതായിരുന്നു, പൈസ പോയല്ലേ, ആ കുഴപ്പമില്ല, നന്നായി പോയി എന്ന തരത്തിൽ പറയുന്നുണ്ട്. എന്തായാലും പറ്റിയത് പറ്റി. അതിങ്ങനെ പുറത്ത് ആളുകൾ വിശ്വസിക്കാത്ത തരത്തിലുള്ള ഒരു കഥയായിട്ടൊക്കെ പറയുമ്പോൾ ഇതിന് ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ടെന്ന് ഓർക്കണ്ടേ എൻ്റെ പൊന്ന് ഗീവർഗീസ് മാർ കുർലോസ് ഫാദറെ. അങ്ങ് നേരത്തെ വലിയ സ്ഥാനത്തൊക്കെ ഇരുന്ന വ്യക്തിയാണ്. പിന്നീട് എന്തുകൊണ്ടാണ് സാധാരണ ആ സ്ഥാനത്തൊക്കെ ഇരുന്നാൽ മരണത്തോടു കൂടിയേ ആ സ്ഥാനത്തുനിന്ന് പോവാറുള്ളൂ. പക്ഷേ ഇദ്ദേഹം അതിൽ നിന്ന് റിട്ടയർ ചെയ്ത് മാറുകയാണ് ചെയ്തത്. പിന്നെ രാഷ്ട്രീയത്തിലൊക്കെ അഭിപ്രായം പറയും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആകപ്പാടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. ശരിക്കും അച്ചോ, അച്ഛൻ വല്ല ഹണി ട്രാപ്പിലും പെട്ടോ?